ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വെള്ളരിക്കയും പഴുത്ത മാങ്ങയും അതുകൊണ്ടുള്ള കറിയാണ്, ഈ തൈരൊക്കെ ഒഴിച്ചിട്ട്. അപ്പോൾ പഴുത്ത മാങ്ങ കിട്ടുന്ന സമയമാണല്ലോ. പിന്നെ മാങ്ങയുണ്ട്, പഴുത്ത മാങ്ങ കൊണ്ട് മാത്രം വയ്ക്കുന്നുണ്ട്. പിന്നെ മാമ്പഴ പുളിശ്ശേരി അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഇത് ഞങ്ങൾ വെള്ളരിക്ക പിന്നെ അതിൽ പഴുത്ത മാങ്ങയും ചേർത്തിട്ട് അങ്ങനെയാണ്. അപ്പോൾ അതാണ് ഇന്ന് ഊണിന് കറിയായിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് അതൊന്ന് കാണാം.
അപ്പോൾ ഇന്ന് കറിക്കെടുക്കുന്ന പഴുത്ത രണ്ട് മാങ്ങ ഉണ്ട്, നാടൻ മാങ്ങയാണ്, പിന്നെ നാടൻ വെള്ളരിക്ക. പിന്നെ അതിലേക്ക് അരയ്ക്കാൻ വേണ്ടിയിട്ട് ഇതാ നമ്മൾ തേങ്ങയുണ്ട്, അതിവിടെ നിൽക്കട്ടെ. അപ്പോൾ ആദ്യം നമുക്ക് വെള്ളരിക്ക അത് തോലിയെത്തണം. നല്ലൊരു വെള്ളരിക്കയാണ്, നല്ല തനി നാടൻ വെള്ളരിക്ക. ഈ സമയത്ത് നല്ല വെള്ളരിക്ക കിട്ടുന്ന സമയമാണ്. അപ്പം ഇനി വെള്ളരിക്ക അത് തോലെത്തി കഴിഞ്ഞു, ഇനി അത് മുറിക്കുക. പിന്നെ നമുക്കിനി വെള്ളരിക്ക നുറുക്കാം. കഴുകലൊക്കെ കഴിഞ്ഞതാണ്. അധികം വലിപ്പമില്ല, എന്നൊരു പാകം വലിപ്പത്തിന് ഉള്ള കഷ്ണങ്ങൾ ഈ ഒരു പരുവത്തിൽ നുറുക്കിയെടുക്കുകയാണ്. ഇനിയിപ്പോൾ ആ വെള്ളരിക്ക നുറുക്കി നമുക്ക് കുക്കറിൽ അതിടാം. അത് മാത്രം ഇട്ടിട്ട് ഒന്നിങ്ങോട്ട് വേവിച്ചെടുക്കുക. ഒരു വിസിൽ വരുന്നതിൻ്റെ മുമ്പ് നിർത്തും. അപ്പോൾ ഉപ്പിട്ടു, പിന്നെ കുറച്ച് വെള്ളം. അപ്പം എന്നാൽ ആ സമയം കൊണ്ട് നമുക്ക് ഈ തേങ്ങ അതൊന്ന് ചിരകാം. അത് കഴിഞ്ഞിട്ടത് അരയ്ക്കാനുള്ളതാണ്. അപ്പം ഇനി മിക്സീൻ്റെ ജാറിലിടാം. അതിൽ തൈര് ഒഴിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് നമുക്കൊന്നുണ്ട് അരച്ചെടുക്കുകയാണ് വേണ്ടത്. ഇതാണ് ഈ കറിയത്തെ പ്രധാനം അരവ്. അപ്പോൾ അരച്ചു കഴിഞ്ഞു.
അപ്പോൾ ആ പണി കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മൾ പഴുത്ത മാങ്ങ അതിനി നമുക്കൊന്ന് ഈ തൊലി ഇങ്ങോട്ട് എടുക്കണം. നേരെ ഇങ്ങനെ പൊളിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ പൊളിച്ചെടുക്കാം, കണ്ടോ. അപ്പോൾ അത് കഴിഞ്ഞു. രണ്ട് മാങ്ങയും തൊലി പൊളിച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് സമയം, അതായത് ഒരു വിസിൽ വരുന്നതിൻ്റെ മുമ്പ് തന്നെ നിർത്തിയിട്ടുണ്ട് വെള്ളരി ഈ നുറുക്കിയത്. ഇനി അതിലേക്ക് നമുക്ക് ഇതിടാം. എന്ന് വെച്ചാൽ വെള്ളരി ഒന്നുണ്ട് വെന്തിട്ട് പിന്നെ മാങ്ങ ഇടാൻ വിചാരിച്ചിട്ടാണ്. പിന്നെ ഇതാ നമ്മൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇപ്പോൾ കണ്ടോ. ഇനി ഇത് നന്നാക്കി ഒന്നുണ്ട് വേവിച്ചെടുക്കുകയാണ്. മാങ്ങ പഴുത്ത മാങ്ങയാണ്. അപ്പോൾ ഇത് നമ്മൾ കുറച്ച് വലിയ മാങ്ങയാണ്. ഇതാ ചെറിയൊരു മാങ്ങ ഉണ്ട്, നാടൻ മാങ്ങ എന്ന് പറഞ്ഞാൽ ചെറുത്. അതാണെങ്കിൽ ആണെങ്കിൽ ഇത് ഏറ്റവും ഉഷാറായി കറി. അപ്പോൾ ഇനി ഇതാ നമ്മൾ അരച്ച് വെച്ചത് അത് ചേർത്തു. ഇപ്പോൾ കണ്ടോ, ഇപ്പോൾ അത്യാവശ്യം ഒരു കറീൻ്റെ ആ ഒരു നല്ല മധുരമുള്ള മാങ്ങയാണിത്. വേറൊന്നും എടുത്ത് നോക്കി ഞാനൊന്ന് പഴുത്ത് കഴിച്ചു നോക്കിയതാണ്. അപ്പോൾ തഞ്ഞി വെളിച്ചെണ്ണയിൽ കടുക്, വറ്റൽമുളക്, കറിവേപ്പില അത് വഴറ്റിയിടുകയാണ്. അപ്പോൾ നമ്മളെ വെള്ളരിക്ക pazhutha manga curry ഇവിടെ റെഡിയായി.
പണ്ടൊക്കെ വെള്ളരിക്കയും പഴുത്ത മാങ്ങയും കൂടിയാണ് ഇക്കാലത്ത് കൂട്ടാൻ വയ്ക്കുക. ചെറിയൊരു മാങ്ങയുണ്ട്, അതും കൂട്ടാൻ വയ്ക്കും. മോരൊക്കെ പാർന്ന് കൂട്ടാൻ വയ്ക്കും. മാങ്ങ ഒറ്റയ്ക്ക് മോരൊക്കെ പാർന്ന് വെച്ചാൽ നല്ല രസമാണ്. പണ്ടേ കാലത്താണ് മാങ്ങയും വെള്ളരിക്കയും കൂടിയൊക്കെ ഞങ്ങളൊക്കെ അങ്ങനെയാണ് വെക്കുക. വാങ്ങുമൊന്നും വേണ്ട, മാങ്ങ ഇഷ്ടം പോലെ വീട്ടിലുണ്ട്. പണ്ടത്തെ വെപ്പ് വേറെയുള്ള വിറകൊക്കെ കത്തിച്ച് അടുപ്പിലാണല്ലോ വെക്കുക. പഴയ മാങ്ങാക്കൂട്ടാൻ്റെ രസമൊന്നും ഇപ്പം ഇല്ല. പഴയ മാങ്ങാക്കൂട്ടാൻ അതൊരു രസം വേറെ തന്നെയാണ്.
അപ്പോൾ ഇനി ഇതാ നമ്മൾ ഊണ് കഴിക്കായി അമ്മയ്ക്ക് ചോറ് വിളമ്പി കൊടുക്കാം. പിന്നെ ഇതാ നമ്മളെ കറി കണ്ടോ. ഇപ്പോൾ കറി നല്ല നല്ല തൈരും ഒക്കെ ചേർന്ന് നല്ല ഉഷാറായി ഇപ്പോൾ കറി. പിന്നെ ഇതാ മത്തൻ്റെ ഓലനാണ് ഇന്നുള്ളത്. പിന്നെ കോഴിമുട്ട വറുത്തത്, പപ്പടം കാച്ചിയത്, കോഴിമുട്ട മുളക് പൊടിയിൽ കലക്കി വറുത്താണ് നമ്മളെ കറി കണ്ടില്ലേ. ഇതിപ്പോൾ മാങ്ങ മാത്രം വെക്കുന്നവരുണ്ട്. പിന്നെ മാമ്പഴ പുളിശ്ശേരി എന്നൊക്കെ പറഞ്ഞ് വെക്കില്ലേ. ഇത് പിന്നെ നമ്മൾ സാധാരണ മോരുകറി വെക്കുന്നതിൽ ഇപ്പോൾ നമ്മൾ തൈര് ഒഴിച്ചിട്ടാണെങ്കിലും അതിൽ ഈ വെള്ളരിക്കേൻ്റെ ഒപ്പം ആ പഴുത്ത മാങ്ങയും ചേർത്ത് ഇങ്ങനെ നമ്മൾ സാധാരണ വെക്കുന്ന പോലെ തന്നെ. പക്ഷേ ഇതിന് നല്ല ടേസ്റ്റാണ്, ആ മാങ്ങേൻ്റെ ആ മധുരം. ഇപ്പോൾ ഇതാ എനിക്കുള്ളത് വിളമ്പട്ടെ. രണ്ട് മാങ്ങ ഞങ്ങൾക്ക്.
കറിയിൽ മാങ്ങേൻ്റെ ചേർന്നപ്പോഴുള്ള മധുരം രസമുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. Till then, good bye.